ഹലോ, അസ്സലാമു അലൈക്കും. ഇനി നമുക്ക് ഇന്നും ഇന്നലെ ആയിട്ട് കുറേ സാധനങ്ങൾ വന്നിട്ടുണ്ട്. അതിൽ BS6-ന്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട് സാധനങ്ങളായിട്ട്. ഇനി അത് കൂടാതെ കുറഞ്ഞ സാധനങ്ങൾ, അത് കൂടാതെ ഒരുപാട് സാധനം വന്നിട്ടുണ്ട്. അതൊന്ന് വീഡിയോയിൽ പരിചയപ്പെടാം. ഇപ്പോൾ വന്ന സാധനങ്ങളത് ഒന്നും ഒതുക്കി റെഡിയാക്കിയില്ല, ക്രെയിനിൽ അങ്ങനെ തന്നെ ഇറക്കിയ പോലത്താണ്. എന്തൊക്കെയാണ് പറഞ്ഞുതരാം. ഐഷറിൻ്റെ ലീഫ് സെറ്റുകളാണ് കൂടുതൽ.
അത് എടുത്തുകൊണ്ട് അതുകൊണ്ട് ലോറിലിട്ടാ ഡിസ്ക് ഇട്ട് കൊടുക്കുക.
eicher ബാക്ക് ലീഫ് സെറ്റ് ഈ കാണുന്നൊക്കെ.
അതാണ് അവിടെ കൊണ്ടുപോയിട്ട് അതിന് മുകളിൽ ഡിസ്ക് വെച്ച് വന്ന് പോണ പൊട്ടി പോലെ.
ഈ ലീഫ് സെറ്റിനൊക്കെ എണ്ണം കണ്ട
ആ ഡിസ്ക് ലോറി ആയിരിക്കും.
ഹെവിയാണ്, ഭയങ്കര ഹെവി. 30 ലീഫൊക്കെ ഉണ്ടാവും ഏകദേശം. ഭയങ്കര ഹെവി സെറ്റാണ്.
അത് കെട്ടുമ്പോൾ അത് ഡിസ്കിന്റെ മുകളിൽ പൊട്ടി പോലെ.
ഹെവി ലോഡുള്ള വണ്ടികൾക്ക് പറ്റും. അത് ഹെവിയാണ്. ഇതൊക്കെ ഐഷറിൻ്റെ ബാക്ക്, അതുപോലെ തന്നെ ഫ്രണ്ട്. ഇത് ബാക്കിൽ ഇതൊരു സെറ്റ് ഹെവി സെറ്റാണ് ബാക്ക്. എത്ര ലീഫുണ്ട് ഇത്? 2, 4, 6, 8, 10, 12, 14, 16, 18, 20, 22, 24, 26, 28. 28 ലീഫുള്ള ഐഷറിൻ്റെ ഹെവി സെറ്റാണ്. ഒന്നല്ല, 29 അല്ലേ, 29 സെറ്റ്.
29.
പിന്നെ താഴെയൊക്കെ ഉണ്ട്, ഇനിയുണ്ട്. പിന്നെ താഴെയൊക്കെ അതേപോലെ തന്നെ ഹെവി സെറ്റാണ്, ഒക്കെ ഹെവി സെറ്റാണ്. അപ്പോൾ ഇതാണ് ഐഷറിൻ്റെ ലീഫ് സെറ്റുകൾ വന്നത്. പിന്നെ അത് കൂടാതെ ലീഫ് സെറ്റ് പരിചയപ്പെടുത്തുമ്പോൾ Nissan Mazda Eicher, Nissan മസ്തൻ്റെ ഇനിയുണ്ട് ഇതിൽ. ഇതൊക്കെ നിസാൻ്റെ ലീഫ് സെറ്റുകളാണ്. ഒന്ന് ഒതുക്കി ലെവലാക്കി വെക്കാണ്ട്. അതുപോലെ തന്നെ മസ്തൻ്റെ ലീഫ് സെറ്റുകളുണ്ട് അവിടെ ആ സെക്ഷനിലാണ്. അതിൽ മസ്തൻ്റെ, നിസാനുണ്ട്, ഐഷറുണ്ട്. പിന്നെ വേറെ ഏത് എല്ലാ ടാറ്റൻ്റെയും 709, 407, 909, പിന്നെ ലൈലൻഡ് ഫ്രണ്ട് ലീഫ് സെറ്റ്. ഇതിനൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ലീഫുകൾ പറ്റും. ഓക്കെ. ഇനി അടുത്തത് ഐഷറിൻ്റെ മെയിൻ ആക്സിൽ അസംബ്ലിയാണ്. Eicher main axle assembly star hub വരുന്നതാണ്. ഇത് ഏകദേശം 15 സെറ്റോളുണ്ട്. അതുപോലെ തന്നെ ബാക്ക് ഒരു 4 സെറ്റോളുണ്ട്. ഇതൊക്കെ ഡിപ്പാർട്ട്മെൻറ്റ് വണ്ടീൻ്റെ ആണ്. 2015-16 വണ്ടീൻ്റെ. അതിൻ്റെ ഗിയർ ബോക്സും വന്നിട്ടുണ്ട്. അതിൻ്റെ മെയിൻ ആക്സിലാണ് പരിചയപ്പെടുത്തുന്നത്. അതിൻ്റെ സബ് ആക്സിലടക്കം 5 ബോൾട്ട് ഡ്രം ഹബ്ബ്, അതുപോലെ ഫുൾ സ്റ്റാൻഡേർഡ് ഡ്രമ്മാണ്. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ ബാക്ക് ഹൗസിങ്ങുകളാണ് ഇതിൻ്റെ ഇടയിലുണ്ട്. ഇതാ ഇവിടെയൊക്കെ കാണുന്നത് കമ്പനി ഫിറ്റിങ്, കമ്പനി പേസ്റ്റുകൾ. ബാക്ക് ഇവിടെ ഇതാ ഇതിൻ്റെ ഉള്ളിലുണ്ട്. ബാക്കൊക്കെ കമ്പനി ഷീൽഡ് സാധനങ്ങളാണ്.
ഇനി അടുത്തത് ജോയിൻറ്റുകൾ ഇപ്പോൾ ലോഡിൽ വന്നാണ്. പിന്നെ അതുപോലെ തന്നെ ഐഷറിൻ്റെ ഡിസ്ക് CV 387 number വരുന്ന പുതിയ ഡിസ്കുകളാണ്. ഇത് പുറത്ത് വെച്ചിട്ട് അതൊന്ന് ചളിയായതാണ്. ഒക്കെ ട്രയലെടുക്കുന്ന പുതിയ ഫ്രഷ് പോലത്തെ വണ്ടിൻ്റെ ഡിസ്കുകളാണ്. അപ്പോൾ ഈ ഡിസ്കുകൾ കണ്ടില്ലേ. ഇനി അതുപോലെ തന്നെ വന്നതാണ് XPൻ്റെ ഗിയർ ബോക്സുകൾ. eicher XP gear ബോക്സുകൾ ഒരു 5 സെറ്റ് ഗിയർ ബോക്സ് വന്നിട്ടുണ്ട്. ഇതാണ് eicher XP 2015-16-ൻ്റെ ശേഷമായിരിക്കും, കാരണം കേബിൾ ടൈപ്പാണ് ഇതിൽ വരുന്നത്. ഗിയർ ലിവറൊക്കെ കേബിൾ ടൈപ്പാണ് വരുന്നത്. അപ്പോൾ XP ടൈപ്പിൽ വരുന്നതാണ്. മില്ലിങ് വരുന്നത് ഇതൊരു 15-ന് ശേഷമാണ്. eicher പ്രോ സീരീസ് ഇറങ്ങുമ്പോഴാണ് ഈ പ്ലാഞ്ചിന് മില്ലിങ് വരുന്ന ടൈപ്പ് വരാം. അപ്പോൾ ആ ടൈപ്പിൽ 1 2 1 2 3 4 5 5 ഗിയർ ബോക്സ് വന്നിട്ടുണ്ട്. ഷീൽഡ് ഒക്കെ കേബിൾ ടൈപ്പാണ് വരുന്നത്. 15-ന് ശേഷം വരുന്ന ഗിയർ ബോക്സാണ്. 14 15 മുതൽ മേലോട്ട് വരുന്ന. അപ്പോൾ എക്സ്പിൻ്റെ ഗിയർ ബോക്സ്, അതുപോലെ തന്നെ ഡിസ്ക്, പുതിയ ഡിസ്കുകൾ, അതുപോലെ മെയിൻ ആക്സ് സബ് ആക്സ് ഒക്കെ പരിചയപ്പെടുത്തി കഴിഞ്ഞ വീഡിയോയിലുണ്ട്. അതേപോലെ തന്നെ നമ്മളെ ദോസ്ത്, ലൈലൻ്റെ ദോസ്തിൻ്റെ സാധനങ്ങളൊക്കെ. പിന്നെ അതേപോലെ തന്നെ വേറെ ഐഷറിൻ്റെ ഇഞ്ചിൻ വന്നിട്ടുണ്ട്. ഇത് eicher ഈ ഒരു ഇഞ്ചിന് 2014 ഒരു ഇഞ്ചിന്. അതുപോലെ തന്നെ ഒരു 2007-8 മോഡലൊക്കെ ഒരു ടൈപ്പ് ഇഞ്ചിന് രണ്ട് ഐഷറിൻ്റെ ഇഞ്ചിന് വന്നിട്ടുണ്ട്. പിന്നെ നിസാൻ്റെ ഇഞ്ചിൻ ഇതാ, നിസാൻ്റെ ഇഞ്ചിൻ വന്നിട്ടുണ്ട്. മഹേന്ദ്ര Nissan ഇഞ്ചിനാണിത്. പിന്നെ മൗണ്ട് eicher പ്രോൻ്റെ മെറിറ്ററിൻ്റെ മൗണ്ടുകളാണ്. ഒന്ന് ഇത് XP ആണ്, ഇത് മെറിറ്റർ മൗണ്ടാണ്. 39 6 37 43 7 39 7 ഇതൊക്കെയാണ് പ്രോ മെറിറ്റർ മൗണ്ടുകൾ, ടീത്തിൻ്റെ എണ്ണം. പിന്നെ അതുപോലെ തന്നെ ബൂസ്റ്ററുകളാണ് ഇതൊക്കെ. Mazda, Nissan, മഹേന്ദ്രൻ്റെ ബൂസ്റ്റർ മാസലൻഡർ അസംബ്ലിയാണ് ഇതൊക്കെ. ഇതൊക്കെ സ്ഥലം ലേറ്റ് ഒന്നിൻ്റെ മേലെ ഒന്നായിട്ട് അങ്ങനെ അട്ടി വെച്ചതാണ്. പിന്നെ നിസാൻ്റെ മൗണ്ടുകൾ കുറച്ച് വന്നിട്ടുണ്ട്. മസ്തൻ്റെ ഷീൽഡ് മൗണ്ടുകൾ വന്നിട്ടുണ്ട്. പിന്നെ മസ്തൻ്റെ ഇഞ്ചിൻ ഗിയർ വന്നിട്ടുണ്ട്. ഷീൽഡ് ഇഞ്ചിനാണ്. അതിൻ്റെ ടോപ്പ് ഗിയർ ബോക്സിൻ്റെ ടോപ്പൊക്കെ കമ്പനി പേസ്റ്റാണ്, പൊട്ടിക്കാത്ത കമ്പനി വൈറ്റ് പേസ്റ്റ് വരുന്ന ഗിയർ ബോക്സാണ്. 2 ഗിയർ ബോക്സ് ഇന്നലെ പോയി, ഇനി 3 ഗിയർ ബോക്സ് ഉണ്ട്. ഒന്ന് ഇതാണ് ഇഞ്ചിൻ മേൽ, ബാക്കി 2 ഗിയർ ബോക്സ് ഒന്ന് ഇതവിടെ താഴെയുണ്ട്.
ഒരു ഗിയർ ബോക്സ് ഇവിടെ ഉണ്ട്. ഈ 3 ഗിയർ ബോക്സുകൾ ഇന്നലെ വന്നതാണ്. പിന്നെ അതുപോലെ തന്നെ വേറെ ഒരുപാട് സാധനങ്ങൾ വന്നിട്ടുണ്ട്. നോക്കാം, അടുത്ത വീഡിയോയിൽ ബാക്കിയുള്ള പരിചയപ്പെടുത്താം. ഓക്കെ.